ഭാരതം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വക്താവ് ഒരു ചർച്ചയിൽ നടത്തിയ പരാമർശത്തെ ചൊല്ലി ഉയരുന്ന കോലാഹലം ലോകമതങ്ങൾ ആദരിക്കുന്ന ഒരു ഗുരുവിനെയും നിന്ദിക്കരുതെന്നും നിന്ദിക്കുന്നവർക്കെതിരെ കർശനമായ നടപടികൾ എടുക്കണമെന്നും ആത്മാർത്ഥമായ തീരുമാനത്തിൽ എത്തിയെങ്കിൽ എന്ന് സുമനസ്സുകൾ ആഗ്രഹിക്കുന്നു. മതസ്ഥാപകർക്കും മതവിശ്വാസങ്ങൾക്കും നേരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിദാരുണമായ അക്രമങ്ങൾ നടക്കുന്ന ഈ കാലത്ത് ഇത്തരമൊരു തീരുമാനത്തിലെത്തിക്കുവാൻ ഈ വിവാദം ഇടയാക്കുമെങ്കിൽ അത് ലോക സമാധാനത്തിനു തന്നെ വലിയ സംഭാവനയാകും. അതിനു പകരം തീവ്രവാദികൾ ഞങ്ങൾ തോന്നിയതുപോലെ പറയും, നിങ്ങൾ മറുപടി പറഞ്ഞാൽ കാണിച്ചു തരാമെന്ന് വെല്ലുവിളിക്കുന്നതും മാധ്യമങ്ങൾ വരെ അവർക്ക് ഓശാന പാടുന്നതും മാനവികതയോടുള്ള വെല്ലുവിളിയാണ്. കർശനമായ നിയമ നടപടികൾ വേണ്ട നടപടിയും സമീപനവുമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വക്താവ് ഒരു ചർച്ചയിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിന്റെ പേരിൽ ഭാരതം മാപ്പു പറയണമെന്ന മട്ടിൽ ഏതാനും മുസ്ലിം രാജ്യങ്ങൾ ഭാരതത്തെക്കുറിച്ച് അവർക്കുള്ള അജ്ഞതയുടെ എത്രയോ തിളക്കമുള്ള ഉദാഹരണമായി. ബി ജെ പി ഇപ്പോൾ ഭാരതം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു നാട് ഭരിച്ചത്. പിന്നീട് ജനതാ പാർട്ടി വന്നു. അവരുടെ അവാന്തര വിഭാഗങ്ങൾ വന്നു. ബി ജെ പിയും പലവട്ടം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ വക്താക്കളിൽ ഒരാൾ നടത്തുന്ന പ്രതികരണത്തിന് എന്തുകൊണ്ട് ഭാരതം മാപ്പ് പറയണം? വാസ്തവത്തിൽ ഇക്കാരണം പറഞ്ഞ് ഭാരതത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുവാൻ അവർ നടത്തിയ നീക്കങ്ങളെ തന്റേടത്തോടെ നേരിടാൻ ഭാരത സർക്കാർ കാണിച്ച ധൈര്യം അഭിമാനകരമായി. ചിലരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ചിലർ കാണിക്കുന്ന പ്രീണന സമീപങ്ങൾ ജനം മനസ്സിലാക്കുന്നു എന്ന് അവർ അറിയണം. ഭാരതത്തിൽ നടക്കുന്ന സംഭവങ്ങളിൽ ബാഹ്യശക്തികൾ ഇടപെടുകയും അവരുടെ സമ്മർദ്ദത്തിന് കീഴടങ്ങി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ ഭാരതത്തിന്റെ പരമാധികാരമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഭാരതത്തിൽ ഈ വിവാദമുണ്ടാകുന്ന കാലത്ത് നൈജീരിയയിലെ ഒരു കത്തോലിക്ക പള്ളിയിൽ പെന്തക്കുസ്ത തിരുനാളിന് ആരാധന നടത്തിക്കൊണ്ടിരുന്ന അമ്പതോളം പേരെ വെടിവെച്ചു കൊന്ന തീവ്രവാദികളെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. ഒരു മത നേതാവിനെതിരെയും ഒന്നും പറയരുത് എന്ന് പറഞ്ഞ യു എൻ സെക്രട്ടറി ജനറലിന് പോലും ഈ കൂട്ടക്കുരുതി വലിയ വിഷയമായില്ല. ആ നിസ്സംഗത ഏത് ലോക നേതാവിനും അപമാനകരമാണ്.
ചർച്ചകളിൽ വാശിയോടെ പറയുന്ന വാക്കുകൾക്ക് എന്തുമാത്രം അപകടമുണ്ടാക്കാനാവും എന്നതിന് അടയാളമായി ഈ സംഭവം. ചിലർക്ക് ചിലരെക്കുറിച്ച് എന്തും പറയാമെന്ന നിലയും ചിലരെക്കുറിച്ച് എന്തു പറഞ്ഞാലും ആപത്ത് എന്ന് വരുന്നതും ചില സമുദായങ്ങളെയും അവരുടെ നേതാക്കളെയും എന്തും പറയാനും ചിലർക്കെതിരെ ഒന്നും പറയാനാവാതെ വരുന്നതുമായ അന്തരീക്ഷമുണ്ടാക്കും. മതങ്ങളെയും മത നേതാക്കളെയും നിന്ദിക്കുന്ന പ്രതികരണങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകരുത്. മഹാദേവനെതിരെ വളരെ ഹീനമായ പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ ഹദീത്ത് ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ പ്രതികരണമാണിത് എന്നാണ് ബി ജെ പി വക്താവിന്റെ വിശദീകരണവുമായി കണ്ടത്. അവർ പറഞ്ഞ സാഹചര്യം പഠന വിധേയമാക്കണം. അവരുടെ പരാമർശം നബി നിന്നയോ എന്നും പരിശോധിക്കപ്പെടണം. അവർ പ്രകോപിക്കപ്പെടുകയായിരുന്നെങ്കിൽ പ്രകോപനം നടത്തിയവർക്കെതിരെയും നടപടി ഉണ്ടാകണം. മതപരമായ ബിംബങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ എത്രയോ കോടി ജനങ്ങളുടെ വികാരങ്ങളാവും വ്രണപ്പെടുക. അവർക്കും അത്തരം പ്രതികരണത്തിലേക്ക് നയിക്കത്തക്ക വിധം പ്രകോപനപരമായി സംസാരിച്ചവർക്കും അതിന് അവസരമുണ്ടാക്കിയവർക്കും എല്ലാം എതിരെ നടപടികൾ ഉണ്ടാകണം. ഒരു കൂട്ടരോട് മാത്രമായി നടപടികൾ ഉണ്ടാകുന്നത് വല്ലാത്ത കീഴടങ്ങലും സത്യം അംഗീകരിക്കുന്നതിനുള്ള വൈമനസ്യവുമാണ്. ചാനൽ ചർച്ചയിൽ നബി നിന്ദ ഉണ്ടായി എന്ന് ആരോ ആക്ഷേപിച്ച ഉടനെ ചർച്ചയിൽ പങ്കെടുത്തവരെ പാർട്ടി പദവികളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ബി ജെ പി ദേശീയ നേതൃത്വം എടുത്ത നിലപാട് തന്നെ ഗുണമോ ദോഷമോ എന്ന് ഗൗരവമായി പഠിക്കേണ്ടതുണ്ട്. ഏതാനും തീവ്രവാദികൾ വിളിച്ചു പറയുന്നത് കേട്ട് ഒരു പ്രതികരണത്തെ ദൈവദൂഷണമെന്ന് അംഗീകരിക്കുന്നത് ആപത്താണ്. ഒരു ചോദ്യക്കടലാസിലെ ചോദ്യത്തിന്റെ പേരിൽ തൊടുപുഴയിൽ ജോസഫ് സാറിനുണ്ടായ അനുഭവങ്ങൾ ഏറെ പഠിക്കേണ്ടതുണ്ട്. അതിലൂടെ അദ്ദേഹം മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോ ആക്ഷേപിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടപടികളായി. ഇത് തീവ്രവാദികളുടെ ആഗോള തന്ത്രമാണ്. സമൂഹത്തിൽ ഭീതി വളർത്തുന്നതിനും അവരുടെ മതവികാരം ഊതിക്കത്തിക്കുന്നതിനും അവർ ഇത്തരം ആക്ഷേപം ആയുധമാക്കുന്നു. അവരുടെ ആരോപണം കേട്ട് നടപടി എടുക്കുന്നതോടെ എന്തോ തെറ്റു ചെയ്തു എന്ന ചിന്ത സമൂഹത്തിൽ പടരുന്നു. ആ കാരണം പറഞ്ഞ് അവർ ഇരകളെ ആക്രമിക്കുന്നു. ഇതാണോ നീതി? ഇതാണോ മതേതരത്വം? ജോസഫ് സർ തയ്യാറാക്കിയ ചോദ്യത്തിൽ എന്തു പ്രവാചക നിന്ദ എന്ന് ചോദിക്കുവാനും അതന്വേഷിച്ച് സത്യം കണ്ടെത്തുവാനും നിന്ദിക്കപ്പെട്ടെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കുവാനും ഏതു സാഹചര്യത്തിലും അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുവാനും സർക്കാർ തയ്യാറാകേണ്ടിയിരുന്നതല്ലേ? വളരെ വികാരപരമായ കാര്യമെന്ന നിലയിൽ സർക്കാർ തീരുമാനങ്ങൾ പെട്ടെന്നുണ്ടാകേണ്ടതുണ്ട്. പക്ഷേ ഇരുത്തം വന്ന പഠനത്തിന് ശേഷവുമാകണം. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ മാതൃകപരമായ ശിക്ഷ കൊടുക്കണം. അദ്ദേഹത്തെ തീവ്രവാദികളുടെ നിയമത്തിന് വിട്ടുകൊടുക്കരുത്. ഇത്തരത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവുകയും നടപടികൾ ഉണ്ടാവുകയും ചെയ്താൽ അദ്ദേഹം ആക്രമിക്കപ്പെടേണ്ടവനാണ് എന്ന തീവ്രവാദികളുടെ നിലപാടിന് അവരുടെ സമൂഹത്തിൽ പോലും പിന്തുണ കുറയുമായിരുന്നില്ലേ?
നിയമവാഴ്ചയുള്ള രാജ്യത്ത് നിയമാനുസൃതമായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞ് മതനിയമം നടപ്പാക്കുന്നതിനെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകണം. പ്രതികൾക്ക് സൗകര്യമുള്ളപ്പോൾ കീഴടങ്ങുന്ന രീതി മാറണം. കോടതികളിലും കർശനമായ ശിക്ഷ ഉറപ്പാക്കണം. അൽഖ്വയ്ദ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഉന്നയിക്കുന്ന ഭീഷണിയെ രാഷ്ട്രത്തിനെതിരായ ഭീഷണിയായി തന്നെ കണക്കാക്കണം. മുൻകരുതലും എടുക്കണം. പ്രവാചക നിന്ദ, ദേവദൂഷണം തുടങ്ങിയ പദങ്ങൾ ആഗോളതലത്തിൽ മുസ്ലിം തീവ്രവാദികൾ മറ്റു മതസ്ഥർക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധമാണ്. പാകിസ്ഥാനിലടക്കം എത്രയോ അന്യമത വിശ്വാസികളെയാണ് ഈ ആരോപണം ഉന്നയിച്ച് വധശിക്ഷയ്ക്ക് വരെ വിധിച്ചത്. ഈ രണ്ട് വാക്കുകൾ പറയുന്നതല്ലാതെ അവർ പറഞ്ഞതെന്ത് എന്ന് ആർക്കും അറിയില്ല. പ്രവാചക നിന്ദ എന്ന് തീവ്രവാദികൾ ചിത്രീകരിക്കുന്ന പ്രയോഗമെന്തെന്ന് ആരും പറയില്ല. അത്ര ഭീതിയാണ്. ആഗോള വിഷയമാക്കി തീവ്രവാദികൾ ഉയർത്തിയ ഭാരതത്തിലെ ചാനൽ ചർച്ചയിലെ പ്രതികരണം എന്തോ വലിയ തെറ്റായിപ്പോയി എന്ന ധാരണയാണ് പടരുന്നത്. അത് ശരിയുമാകാം, തെറ്റുമാകാം. പക്ഷെ തീവ്രവാദികൾ പറയുന്നത് കേട്ട് നടപടിയെടുത്താൽ എന്തോ തെറ്റു പറഞ്ഞു എന്ന ചിന്തയാണ് ശക്തമാവുക. ഏതായാലും പാർട്ടി നടപടി പാർട്ടി അണികൾക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പി വക്താക്കൾ ചർച്ചകളിൽ സ്വീകരിക്കേണ്ട ആത്മസംയമനത്തെക്കുറിച്ച് കൃത്യമായ പാർട്ടി മാർഗരേഖയുമായി. ചാനൽ ചർച്ചയിലെ വികാരപരമായ പ്രതികരണത്തെ ഒരു ആഗോള വിഷയമാക്കുന്നതിൽ മുസ്ലിം രാജ്യങ്ങൾ നടത്തിയ മുന്നേറ്റം ശരിക്കും ഇസ്ലാമോഫോബിയ പടർത്തുന്ന ഒരു നീക്കമായിട്ടുണ്ട്. ലോകത്തിലെ മറ്റു മതങ്ങളോടും അവരുടെ സ്ഥാപകരോടും ഈ രാജ്യങ്ങൾ കാണിക്കുന്ന ആദരവും അംഗീകാരവും എന്തുമാത്രമെന്ന് പരിശോധിക്കുന്നതും കൗതുകരമാവും. പാകിസ്ഥാനും ഗൾഫ് രാജ്യങ്ങളും മാലിദ്വീപും അടക്കം പതിനാല് മുസ്ലിം രാജ്യങ്ങളാണ് ഏതാണ്ട് ഒരേ സ്വരത്തിൽ ബി ജെ പി വക്താവിന്റെ വാക്കുകൾക്കെതിരെ ഇന്ത്യയുടെ മാപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അറബ് ലീഗും ഈ ആവശ്യം ഉന്നയിച്ചു. ഇവയിൽ മനുഷ്യാവകാശങ്ങൾ പാലിക്കപ്പെടുന്ന രാജ്യങ്ങൾ എത്രയെന്നും ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങൾ എത്രയെന്നും മനസ്സിലാക്കുന്നതും ഈ നീക്കത്തെ തിരിച്ചറിയുവാൻ സഹായകമാകും. ഭാരതം അഥവാ മാപ്പ് പറഞ്ഞാൽ തന്നെ ഈ രാഷ്ട്രങ്ങൾ ഭാരതത്തോട് സ്വീകരിക്കാനിരിക്കുന്ന സമീപനത്തിൽ മാറ്റം വരുമെന്ന് എന്താണ് ഉറപ്പ്? ഭാരതത്തിന്റെ സൗഹൃദം ആവശ്യമില്ലാത്തവർ ഏതവസരത്തിലും സ്വീകരിക്കാവുന്ന സമീപനമാണ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണം പോലെയുള്ള നടപടികൾ. മുസ്ലിം തീവ്രവാദത്തിനെതിരെ കർശന നടപടിയെടുക്കുന്ന ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളോട് പല മുസ്ലിം രാജ്യങ്ങളിലും ഇത്തരം സമീപനമുണ്ട്. ചാനൽ ചർച്ചയിലെ പരാമർശങ്ങളെ വരെ ആഗോളതലത്തിൽ ഊതിക്കത്തിക്കുവാൻ നീക്കം നടത്തിയവരെ കണ്ടുപിടിക്കാനും അവരുടെ ദേശദ്രോഹ നിലപാടുകൾക്കെതിരെ നടപടിയെടുക്കുവാനും സാധിക്കണം.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യ മുന്നണിയെയും കോൺഗ്രസിനെയും ഒന്നും പഠിപ്പിക്കുന്നില്ല എന്നാണ് അനന്തര സമീപനങ്ങൾ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ജനം കൊടുത്ത അടി തന്റെ വിജയമാണെന്ന മട്ടിൽ പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തെ പൊക്കിയാൽ പ്രയോജനമുള്ളവരും വല്ലാതെ ആഹ്ലാദിക്കുന്നു. കേരളം മുഴുവൻ കോൺഗ്രസിന്റെ പുതിയ ലീഡറുടെ ഫ്ലെക്സുകൾ ഉയർന്നത് തന്നെ ഒന്നാന്തരം അടയാളം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചിരിക്കുന്ന മുഖവും ലീഡർ എന്ന അടിക്കുറിപ്പും വഹിച്ച് ഉയർന്ന ഫ്ലെക്സുകൾ കോൺഗ്രസിന് മാത്രമല്ല സതീശന് പോലും ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടാക്കുന്നത്. പിണറായിക്കെതിരെ സതീശൻ ഉയർത്തുന്ന ധാർഷ്ട്യത്തിന്റെയും ധിക്കാരിയുടെയും പരിഹാസം കണ്ണാടിയിൽ സ്വയം നോക്കിയ ശേഷം നടത്തുന്നതല്ലേ നല്ലത് എന്ന ചിന്ത കോൺഗ്രസ് നേതാക്കളിൽ മാത്രമല്ല ജനാധിപത്യ മുന്നണി പ്രവർത്തകരിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ മാത്രമല്ല ഈ ചിന്തയുള്ളത്. ആരും ഒന്നും പരസ്യമായി പറയുന്നില്ല എന്നതുകൊണ്ട് എല്ലാവരും എല്ലാം സമ്മതിക്കുന്നു എന്ന് അർത്ഥവുമില്ല. പാർട്ടിയിലും മുന്നണിയിലും സർക്കാരിലും ഏകാധിപതിയായി മാറിയ ഇരുപതിനായിരം കുടുംബങ്ങളെ കുടിയിറക്കേണ്ടി വരുന്ന സിൽവർ ലൈൻ പദ്ധതിയുമായി ആരെതിർത്താലും മുന്നോട്ടു പോകുമെന്ന് മർക്കട മുഷ്ടിയുമായി നീങ്ങുന്ന പിണറായിയെ നിയന്ത്രിക്കുവാൻ രാഷ്ട്രീയ പ്രബുദ്ധരായ ജനം നിർവഹിച്ച സമ്മതിദാന അവകാശമാണിത്. കോൺഗ്രസ് ഒന്നിച്ചു നിന്നതുകൊണ്ട് നേടിയ മഹാവിജയം എന്ന അവകാശവാദം ശരിയോ തെറ്റോ എന്ന് ഡൊമിനിക് പ്രസന്റേഷനും ബെന്നി ബെഹനാനുമൊക്കെ എത്രയോ കൃത്യമായി പറയാനാവും. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് ജനം ഒന്നിച്ചു നിന്നു. പാർട്ടി ബന്ധങ്ങൾ നോക്കാതെ ജനം സർക്കാരിനെതിരെ പിണറായിക്കെതിരെ വോട്ട് ചെയ്തു. ആം ആദ്മിയും ട്വന്റി ട്വന്റിയും സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത് ബുദ്ധിപൂർവമായി. നിർത്തിയിരുന്നെങ്കിൽ തന്നെ ദയനീയമാകുമായിരുന്നു ജനവികാരം. ബി ജെ പിക്ക് അത്തരം തന്ത്രത്തിൽ സഹകരിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അപമാനകരമെന്ന് പറയാനാവാത്ത വോട്ടോടെ തോൽക്കുകയും ചെയ്തു. അതികഠിന ബി ജെ പിക്കാർ അല്ലാത്ത എല്ലാവരും ഉമയെ ജയിപ്പിച്ചു. ആം ആദ്മിക്കോ ബി ജെ പിക്കോ പോലുമോ പോകുന്ന വോട്ടുകൾ ഇടത് സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ കലാശിക്കുമെന്ന് തിരിച്ചറിവ് ജനം വോട്ടാക്കിയപ്പോൾ ഉമയുടെ ഭൂരിപക്ഷം ഇരുപത്തയ്യായിരം കടന്നു. ഇടതു മുന്നണിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ മൂവായിരം വോട്ട് കൂടുതൽ കിട്ടിയെന്നത് അവരുടെ പ്രചാരണ വൈഭവത്തിന്റെ അടയാളം തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ സെബാസ്റ്റ്യൻ പോൾ പിടിച്ച നാൽപ്പത്തൊമ്പതിനായിരം വോട്ടിലെത്താൻ ഇനിയും ഏറെ സഞ്ചരിക്കേണ്ടതുണ്ട് എന്നവർ മറക്കരുത്. ഇത്തവണ ചേർക്കപ്പെട്ട പുതിയ പാർട്ടി വോട്ടർമാരുടെ സംഖ്യയും കണക്കിലെടുക്കണം. എങ്കിലും അവരുടെ വോട്ട് കൂടിയെന്നത് ചെറിയ കാര്യമല്ല. പി സി ജോർജിനോടും പി എഫ് ഐക്കാരോടും സർക്കാർ കൈക്കൊണ്ട സമീപനത്തിലെ വൈരുദ്ധ്യം വോട്ടിനെ സ്വാധീനിക്കുന്ന ശക്തമായ അടിയൊഴുക്കായിട്ടുണ്ട്. ആലപ്പുഴയിൽ കുട്ടി വിളിച്ച മുദ്രാവാക്യം സംഘടന അംഗീകരിക്കാത്തതോടെ ആ വാദം അംഗീകരിച്ച് സംഘാടകരെ മുഖവിലക്കെടുക്കണമെന്നും മറ്റും കത്തോലിക്ക സഭയുടെ ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്ന ചിലർ പോലും പറഞ്ഞതല്ല, ജനം വോട്ടിലൂടെ കാണിച്ചത്. ക്രൈസ്തവരുടെ പ്രതിനിധി എന്ന മട്ടിൽ ചാനലുകാർ അവതരിപ്പിച്ച ഒരാൾ തങ്ങളുടെ വോട്ട് ഇടതു മുന്നണിക്ക് എന്ന് പരസ്യമായി പ്രസ്താവിച്ച് സ്വയം അപഹാസ്യനാവുകയും മാത്രമല്ല സമുദായത്തെയും അപമാനിച്ചു. അവസാനം ക്രൈസ്തവ മേഖലകളിൽ ഒന്നും ഇടതു സ്ഥാനാർത്ഥിക്ക് വലിയ ചലനമുണ്ടാക്കാനായില്ല. ജനാധിപത്യ മുന്നണിയിലെ ലീഗ് ആധിപത്യത്തെ ഭയന്ന് രണ്ടായിരത്തി ഇരുപതിൽ പിണറായിയെ പിന്താങ്ങിയവർക്ക് പിണറായി അത്തരമൊരു പിന്തുണയ്ക്ക് അർഹനല്ല എന്ന് ബോധ്യമായതിന്റെ അടിയൊഴുക്കുകൾ തെരഞ്ഞെടുപ്പ് ഫലത്തിലുമുണ്ട്. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ പത്രലേഖകരെ ഒഴിവാക്കുന്ന മുഖ്യമന്ത്രിയെ കുപ്രസിദ്ധമായ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകൾ വല്ലാതെ പരിഭ്രാന്തനാക്കിയ മട്ടുണ്ട്. ഇക്കുറി വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സ്വപ്ന ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ശിവശങ്കറിനും എതിരെ മാത്രമല്ല, അക്കാലത്തെ വഖഫ് മന്ത്രി കെ ടി ജലീൽ, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, പുത്രി വീണ എന്നിവർക്കെതിരെയും ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാം പഴയ ആരോപണങ്ങളാണെന്ന് പറയുമ്പോഴും ആരോപണങ്ങൾ ഉന്നയിച്ചവരെയും പിന്താങ്ങുന്നവരെയും എല്ലാം ഭരണത്തിന്റെ കരുത്തുപയോഗിച്ച് വേട്ടയാടുന്നുവെന്ന് തോന്നിപ്പിക്കത്തക്ക വിധം നടപടികൾ ആരംഭിച്ചത് സ്വപ്ന പുറത്തുവിട്ട ആക്ഷേപങ്ങളിലും പുറത്തുവിടാനിരിക്കുന്നു എന്ന് പറയുന്ന ആക്ഷേപങ്ങളിലും വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വപ്നയുടെ സഹായിയായ സരിത്തിനെ പോലീസ് തട്ടിക്കൊണ്ടുപോയത് വലിയ വിഷയമായി. പാലക്കാട്ടെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത് പോലെയായിരുന്നു പോലീസ് നടപടി. മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ അദ്ദേഹത്തെ ഉച്ചയോടെ സ്വതന്ത്രനാക്കി. സർക്കാരിനെതിരെ വലിയ സംശയങ്ങൾ ജനിപ്പിച്ച നടപടിയായി ഈ പോലീസ് കലാപരിപാടി. മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ വാർത്ത വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സരിത്തിന്റെ ഗതി എന്ന് പലർക്കും സംശയമുണ്ട്. ജീവനും സ്വത്തിനും സുരക്ഷ കൊടുക്കേണ്ട പോലീസ് തന്നെ അത് ലംഘിക്കുന്നു. തീക്കട്ടയിൽ ഉറുമ്പരിക്കുകയാണ്. നിയമപരമായ ന്യായമുണ്ടാക്കി അറസ്റ്റ് ചെയ്യാൻ പോലും കാത്തിരിക്കാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തും മൊബൈൽ ഫോൺ തട്ടിയെടുത്തതുമെല്ലാം സംശയങ്ങളാണ് ജനിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെതിരെയുള്ള ലൈഫ് മിഷൻ കേസിൽ ജൂൺ പതിനാറിന് തലസ്ഥാനത്ത് ഹാജരാകുവാനാണ് സരിത്തിനോട് പോലീസ് പറഞ്ഞത്. ലൈഫ് മിഷൻ കേസിൽ ചോദ്യം ചെയ്യാൻ എന്ന പേരിൽ തട്ടിക്കൊണ്ടു പോകപ്പെട്ട സരിത്തിനോട് സ്വപ്നയുടെ വിവാദ വെളിപ്പെടുത്തലുകളെ കുറിച്ചാണ് സരിത്തിനോടും ചോദിച്ചതെന്നും സരിത്ത് വെളിപ്പെടുത്തി. സ്വപ്ന ഇപ്പോൾ ജോലി ചെയ്യുന്ന പാലക്കാടുള്ള എച്ച് ആർ ഡി എസ് എന്ന സ്ഥാപനത്തിനെതിരെയും നടപടികളായി. അവരുടെ വാഹനങ്ങളിൽ നിന്നും സംഘടനയുടെ പേരും സ്റ്റിക്കറും നീക്കം ചെയ്യണമെന്ന് സ്വപ്നയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഓഫീസിലെത്തി ആവശ്യപ്പെട്ടു. ഇന്നലെ വരെ ഇല്ലാതിരുന്ന പുതിയ നിയന്ത്രണം വരുമ്പോൾ അത് നിയമപരമായിട്ടാണെങ്കിലും സംശയമുയർത്തും. അതുപോലെ സ്വപ്നയുടെ ആരോപണമേറ്റവരിൽ മുൻ മന്ത്രി കെ ടി ജലീൽ പോലീസിൽ പരാതിപ്പെട്ടതും കേസെടുത്തതുമെല്ലാം സംശയങ്ങളാണ് വർദ്ധിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരാതിയിൽ സ്വപ്നയ്ക്കും പി സി ജോർജിനുമെതിരെ കലാപശ്രമത്തിന് കേസെടുത്തു. ഇതെല്ലാം പരിഭ്രാന്തിയുടെ അടയാളങ്ങളല്ലാതെ എന്താണ്?
സ്വപ്ന പറഞ്ഞതെല്ലാം പഴയ കഥകളാണെന്നും കേന്ദ്ര ഏജൻസികൾ പലവട്ടം അന്വേഷിച്ചവയാണെന്നും ജനം തള്ളിക്കളഞ്ഞവയാണെന്നും ഇടതു നേതാക്കൾ ഒരേ നിലപാടെടുക്കുന്നു. ഇക്കുറി കാനം രാജേന്ദ്രനും ജോസ് കെ മാണിയും വരെ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുന്നുണ്ട്. ആക്രമണം ശക്തമാണെന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ നേതാക്കളുടെയെല്ലാം രംഗപ്രവേശനം. ജനമെല്ലാം കാണുന്നു, സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. പക്ഷേ നേതാക്കൾ പറയുന്നതെല്ലാം അപ്പാടെ വിശ്വസിക്കുന്നു എന്ന് കരുതാനാവില്ല. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് കിംവദന്തികൾ എന്ന രൂപത്തിൽ പല കഥകളും ഉണ്ടായിരുന്നെങ്കിലും ഭാര്യയെക്കുറിച്ച് പരാതികളൊന്നും കേട്ടിരുന്നില്ല. സ്വപ്ന ഇക്കാര്യങ്ങളെല്ലാം കേന്ദ്ര ഏജൻസികളെ അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കൃത്യമായി ആരും അക്കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യയെക്കുറിച്ചും മകളെക്കുറിച്ചും സ്വപ്ന പുറത്തുവിടുന്ന സംശയങ്ങൾ കണ്ണടച്ച് തള്ളിക്കളയാൻ ആരും തയ്യാറാവില്ല. നൂറ്റി അറുപത്തിനാല് വകുപ്പനുസരിച്ച് അവരെല്ലാം കോടതിയിൽ മൊഴിയാക്കിയിട്ടുണ്ടെന്നും വേറെ പലരുടെയും കൈവശം ആരോപണത്തിന്റെ തെളിവുകൾ കൊടുത്തിട്ടുണ്ടെന്നും സ്വപ്ന തന്നെ പറയുന്നു. ആക്ഷേപങ്ങളുടെ വിശദാംശങ്ങളൊന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. സസ്പെൻസിൽ സൂക്ഷിക്കുകയാണ്. അതായത് ഇനിയും പലതും വരും. വിശദാംശങ്ങളെങ്കിലും അവ കോടതിയിൽ തെളിയിക്കുന്നതിനുള്ള തെളിവുകളില്ലെങ്കിലും ചിലപ്പോൾ ജനങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നതാവും. ജനം കാത്തിരിക്കുകയാണ്. ഇതിനിടെ ഒരു പഴയകാല പത്രപ്രവർത്തകൻ സ്വപ്നയെ സമാധാനിപ്പിക്കുവാൻ രംഗത്തെത്തിയതും കൗതുകകരമായി. സ്വപ്ന കരുക്കൾ നീക്കുന്നതിൽ നല്ല വൈഭവം ഇപ്പോൾ പ്രകടമാണ്. ജയിൽവാസകാലത്ത് അജയ് കുമാർ എന്ന ഡി ഐ ജി നടത്തിയ മാനസിക പീഡനങ്ങളെക്കുറിച്ചും സർക്കാരിനെതിരെ പറയാതിരിക്കുവാൻ നടത്തിയ ഭീഷണികളെക്കുറിച്ചും അവർ പറഞ്ഞിട്ടുണ്ട്. അവയുടെയെല്ലാം വിശദാംശങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അവയെല്ലാം കോടതിയിൽ തെളിയിക്കപ്പെടാനായില്ലെങ്കിലും ജനത്തിന് മനസ്സിലാകും. ഇക്കുറി പുറത്തുവിട്ടതിൽ കോൺസുൽ ജനറലിന്റെ വീട്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് അയച്ചിരുന്ന വലിയ ബിരിയാണി പാത്രങ്ങളെക്കുറിച്ചുള്ള കഥകൾ കൗതുകകരമാണ്. അവയിൽ ലോഹങ്ങൾ ഉണ്ടായിരിക്കുന്നതായി സ്വപ്ന സംശയം പ്രകടിപ്പിച്ചു. തെളിവ് വല്ലതും കൈവശമുണ്ടോ എന്നത് പുറത്തു വരാനിരിക്കുന്ന സത്യമാണ്. ഇതേക്കുറിച്ച് ജലീൽ നടത്തിയ പ്രതികരണവും സംശയം വർദ്ധിപ്പിക്കുന്നതായി. മുഖ്യമന്ത്രിക്ക് ബിരിയാണി ഇഷ്ടമല്ലെന്നും തനിക്കാണെങ്കിൽ ബിരിയാണി വളരെ ഇഷ്ടമായതുകൊണ്ട് അവ തന്റെ വീട്ടിലേക്ക് അയച്ചുവെന്ന് പറയാമായിരുന്നില്ലേ എന്നാണ് ജലീൽ ചോദിച്ചത്. ബിരിയാണി ഇഷ്ടമില്ലാത്ത മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് അയച്ച പാത്രങ്ങളിൽ ബിരിയാണി അല്ലായിരുന്നു, സ്വപ്ന പറഞ്ഞതുപോലെ ലോഹക്കട്ടികളായിരുന്നുവെന്ന് ഇതിനെ വ്യാഖ്യാനിക്കാനാവില്ലേ? ജലീൽ അപകടത്തിലേക്കാണോ? മുഖ്യമന്ത്രിക്കായി കറൻസി നോട്ടുകൾ അടങ്ങിയ ബാഗ് നയതന്ത്ര ചാനലിലൂടെ വിദേശത്തിലേക്ക് അയച്ചുവെന്നും സ്കാൻ ചെയ്തപ്പോൾ നോട്ടുകളാണെന്നും മനസ്സിലായി എന്നുമാണ് സ്വപ്ന പറഞ്ഞത്. അക്കാലത്ത് കോൺസുലേറ്റിലുണ്ടായിരുന്ന എല്ലാവരും അത് കണ്ടതാണെന്നും സരിത്തും കൂട്ടിച്ചേർത്തു. ഇതേക്കുറിച്ച് ജലീൽ നടത്തിയ പരിഹാസവും വല്ലാത്തതായി. പ്രധാനപ്പെട്ട ബാഗ് ആരെങ്കിലും മറന്നു പോകുമോ, കൈവശം കൊണ്ടുപോകില്ലേ എന്നാണ് ജലീൽ ചോദിച്ചത്.
അങ്ങനെ കൊണ്ടുപോയാൽ നയതന്ത്ര ബാഗിനുള്ളിൽ സംരക്ഷണം കിട്ടുമോ? പണ്ട് ഒരു വിമാനത്താവളത്തിൽ വെച്ച് വെടിയുണ്ട പിടികൂടിയതുപോലെ പിടികൂടപ്പെടില്ലേ എന്ന ചോദ്യവും ഉയരാം. സ്വപ്ന പറഞ്ഞതിലും പറയാനിരിക്കുന്നതിലുമുള്ള സത്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനം തീർപ്പാക്കിയെന്ന് വാദിക്കുന്നത് കഷ്ടമാണ്. പ്രതിപക്ഷത്തെ വഴക്കും വാശിയും പിളർപ്പും മാണിക്കാരുടെ പുറത്താക്കലും ജനാധിപത്യ മുന്നണിയിലെ ലീഗിന്റെ തേർവാഴ്ചയെക്കുറിച്ചുള്ള കഥകളും എല്ലാമായിരുന്നു ജനവിധിയെ നിയന്ത്രിച്ചത് എന്നതല്ലേ സത്യം. കോവിഡ് കാലത്തെ കിറ്റും സഹായിച്ചു. കോവിഡ് കാലത്തെ കച്ചവടങ്ങളുടെ പുറത്തുവരുന്ന കഥകൾ ഇന്നല്ലേ ജനം അറിയുന്നത്. ഏതായാലും ജനത്തിന് സന്ദേഹങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ പോലെ സർക്കാരിന്റെ നീക്കങ്ങളും സംശയം വർദ്ധിപ്പിക്കുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ സരിത പറഞ്ഞവയെല്ലാം വെള്ളം ചേർക്കാത്ത നേരുകളായി വിശ്വസിക്കുന്നവരാണ് ഇടതുപക്ഷം. സരിത കൊടുത്ത കേസിൽ അടുത്ത കാലത്ത് ക്ലിഫ് ഹൗസിൽ വെച്ച് വരെ തെളിവെടുപ്പ് നടന്നിരുന്നു. അവർക്ക് സ്വപ്ന പറയുന്നതെല്ലാം കള്ളം. ജനം എല്ലാം വിശ്വസിക്കാൻ വിധിക്കപ്പെട്ടവരും. ഷീലോഹാന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.